നമസ്കാരം. ഒടുക്കം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമല കയറുകയാണ്. സമസ്ത അപരാധങ്ങളും ഏറ്റുപറഞ്ഞ് മാപ്പ് അപേക്ഷിക്കാനുള്ള യാത്രയാണ് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എങ്കിൽ അത് വേണ്ട. ഇത് സഖാവ് വിജയന്റെ പൂഴിക്കടകനാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പതിനെട്ടാമത്തെ അടവ്. ചിതറിക്കിടക്കുന്ന ഹിന്ദു വോട്ടുകളെ പിടിച്ചെടുക്കാനുള്ള ചാണക്യതന്ത്രം. എന്തായാലും അവസാന കാലത്ത് അയ്യപ്പസ്വാമിയുടെ മുന്നിലെത്തി മനസ്സുകൊണ്ടെങ്കിലും ഒരു ക്ഷമ പറച്ചിൽ നല്ലത് തന്നെയാണ്. ഗണപതിയെ മിത്താക്കിയ ഗുരുവായൂരിൽ കണ്ണനിരിക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ച് ആക്ഷേപിച്ച മുഖ്യമന്ത്രിക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആഗോള ayyappasangamam എന്നതാണ് ഈ പുതിയ ഉഡായിപ്പിന്റെ പേര്. സെപ്റ്റംബർ മൂന്നാം വാരം പമ്പയിൽ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയുടെ വിശദാംശങ്ങൾ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ കൂടി ഭാഗമായി പമ്പയിൽ നടത്തുന്ന അയ്യപ്പ സംഗമത്തിൽ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ പങ്കെടുക്കുമെന്നതാണ് സി പി എമ്മിന്റെ വാദം. തത്വമസി എന്ന വിശ്വമാനവികതയുടെ സന്ദേശം ലോകമൊട്ടാകെ പ്രചരിപ്പിക്കാനും ശബരിമലയെ ഒരു ദൈവിക പാരമ്പര്യ സുസ്ഥിര ആഗോള തീർത്ഥാടന കേന്ദ്രമായി മാറ്റാനും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടാണത്രേ ഈ സംഗമം. ഈ പരിപാടിയിലൂടെ സർക്കാർ പറയുന്ന അഥവാ മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യം അല്ലെങ്കിൽ ആശയം ഇതാണ്. അതായത് കേരളത്തിൽ ആദ്യമായി നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള അയ്യപ്പ ഭക്തരെ ഒരേ വേദിയിൽ കൊണ്ടുവരും. മൂവായിരം പ്രതിനിധികളെ സംഗമത്തിൽ പ്രതീക്ഷിക്കുന്നു. വിവിധ സെഷനുകൾ ഒരു ദിവസത്തെ ആഗോള സംഗമത്തിൽ ഉണ്ടാകും. സെപ്റ്റംബർ പതിനാറിനും ഇരുപത്തിയൊന്നിനും ഇടയിലാണ് ഈ പരിപാടി ഉദ്ദേശിക്കുന്നത്. തീയതി പിന്നീട് തീരുമാനിക്കും. മൂവായിരം പേർക്കിരിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നതിനായി പമ്പയിൽ തീർത്ഥാടന കാലത്തുണ്ടാക്കുന്നത് പോലെയുള്ള ഒരു ജർമ്മൻ പന്തൽ തന്നെ നിർമ്മിക്കും. ഭാവിയിൽ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വലിയ കൂട്ടായ്മകളുടെ തുടക്കമാണ് ഈ സംഗമമെന്ന് മന്ത്രി പറയുന്നു. മുഖ്യമന്ത്രി മുഖ്യ രക്ഷാധികാരിയായും മറ്റ് മന്ത്രിമാർ രക്ഷാധികാരികളായും ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പരിപാടിയുടെ സ്വാഗത സംഘം രൂപീകരിക്കും. ശബരിമലയുമായി ബന്ധപ്പെട്ട വിശ്വാസ സമൂഹത്തിലെ മറ്റ് വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തും. പരിപാടി കൃത്യമായി തന്നെ ആസൂത്രണം ചെയ്യാൻ ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റിയെയും ഒരു ജനറൽ കമ്മിറ്റിയെയും വിവിധ സബ് കമ്മിറ്റികളെയും രൂപീകരിക്കാൻ ഇന്നത്തെ ആലോചനാ യോഗം തീരുമാനിച്ചു. പത്തനംതിട്ട കളക്ടറുടെ നേതൃത്വത്തിൽ ഒരാഴ്ചയ്ക്കകം തന്നെ പമ്പയിൽ ഒരു സ്വാഗത സംഘം വിളിച്ചു ചേർക്കാനും പരിപാടിയുടെ ക്രമീകരണങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് ചിരിക്കണോ കരയണോ എന്ന് മനസ്സിലാക്കാത്ത അവസ്ഥയിലാണ് ഇന്ന് മലയാളികൾ. സഖാക്കൾ പന്തല് കെട്ടി ആളെ കൂട്ടിയിട്ട് വേണമോ നമുക്ക് നമ്മുടെ ശബരിമല സന്നിധാനവും അയ്യപ്പ സ്വാമിയെയുമൊക്കെ ജനങ്ങളെ അറിയിക്കാൻ? എന്തായാലും പരിപാടിയൊക്കെ തീരുമാനിച്ച സ്ഥിതിക്ക് മുഖ്യ പ്രാസംഗികനായി നമ്മുടെ അയ്യപ്പ സ്വാമിയെ പെണ്ണ് കെട്ടിച്ച നമ്മുടെ സഖാവ് സ്വരാജിനെയും നല്ല സ്വാമിനികൾക്കുള്ള ലോക അവാർഡ് ബിന്ദു അമ്മിണിക്കും കനകദുർഗയ്ക്കും രഹ്ന ഫാത്തിമയ്ക്കും നൽകണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.